ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇത് ഞങ്ങളുടെ മൂന്ന് പേരുടെ ഉച്ചയൂണാണ് കേട്ടോ. കാരണം മക്കൾ രണ്ട് പേർക്കും എനിക്കും കൂടെ ഒരുമിച്ചാണ് ഞങ്ങൾ ഫുഡ് ചോറ് വിളമ്പുന്നത് കേട്ടോ. അപ്പോൾ മൂന്നുപേരും കൂടെ എൻ്റെ പാത്രത്തിൽ നിന്ന് തന്നെയാണ് മക്കൾക്കും വാരി കൊടുക്കുന്നത്. കാരണം വീട്ടിൽ സ്കൂളടച്ച് വീട്ടിലൊക്കെ നിൽക്കുമല്ലേ. അപ്പോൾ പിള്ളേർ കളിച്ച് അതും ഇതൊക്കെ കഴിച്ചിട്ട് ചോറുണ്ണത്തില്ല, സ്നാക്സ് ഐറ്റങ്ങൾ കഴിച്ചിട്ടേ. അപ്പോൾ ഞാനത് ഒരുമിച്ചാണ് ഞങ്ങൾ ഫുഡൊക്കെ വിളമ്പുന്നത്. അപ്പോൾ ദാണ്ടെ ഇന്നത്തെ ഉച്ചയൂണെന്ന് വെച്ചാൽ ചൂരക്കറിയുണ്ട്, ചൂര കുട്ടിച്ചൂര മീൻകറിയാണ് കേട്ടോ. അച്ചാറുണ്ട്, ഒരു നെല്ലിക്ക ഉപ്പിലിട്ടയുണ്ട്, സാമ്പാർ കറിയുണ്ട്, തോരനുണ്ട്, ചോറുണ്ട്. അപ്പോൾ നമ്മുടെ വിഭവസമൃദ്ധമായ ഉച്ചയൂണാണ് കേട്ടോ. ഇതൊക്കെ മിസ് ചെയ്യുന്നത് സാധാരണ നോർമലി നാടൻ ഫുഡുകളൊക്കെ മിസ് ചെയ്യുന്നത് ഗൾഫിലാ ഗൾഫിലോ പുറത്തോട്ടൊക്കെ ഉള്ളവരാണല്ലേ. വീട്ടിലെ ഫുഡൊക്കെ ഏറ്റവും അധികം മിസ് ചെയ്യുന്നത് അവരാണ്. അപ്പോൾ അവർക്ക് ഇത് കാണുമ്പോൾ ചിലപ്പോൾ അയ്യോ കൊതിയൊക്കെ വന്നേക്കാം. ആരും കൊതി വിടരുത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് വിഭവങ്ങൾ കൊണ്ട് തട്ടിക്കൂട്ടുള്ള ഒരു ഉച്ചയൂണാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നേരെ ബൈ ബൈ.